ഹലോ ഗൈസ്, ഇന്ന് വന്നിട്ടുള്ളതിന്റെ പെരുന്നാളിന്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമ്മുടെ ഈദിന് വേണ്ടിയിട്ടുള്ള പലചരക്കും പച്ചക്കറിയൊക്കെ ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും അനിയനും ഉപ്പയും കൂടിയാണ് ഈദിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയത്. കടയിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിരുന്നു, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഇതിന് പൊട്ടിക്കാനായിട്ടുള്ള പൂത്തിരിയും പടക്കമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്റെ അനിയൻ പടക്കം പൊട്ടിക്കുന്നതിന്റെ ഇടയിലൊരാഗ്രഹം പറഞ്ഞു കേട്ടോ, പൂത്തിരി കത്തിക്കണമെന്ന്. ഉമ്മയൊക്കെ ഒന്ന് അവനോട് പടക്കം പൊട്ടിക്കണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവന് ഒരു പൂത്തിരി എടുത്തു. അവൻ ഈദായതുകൊണ്ട് തന്നെ നല്ല ഹാപ്പി ഉണ്ട് ഗായ്സ്. പൂത്തിരി അത്ര അപകടമല്ലല്ലോ, അപ്പോൾ അവന് പൂത്തിരി കൈ കൊടുത്തു. എനിക്ക് അനിയന്റെ പോലെ എനിക്കൊരാഗ്രഹം, അപ്പോൾ ഞാനും ഒരു പൂത്തിരി എടുത്ത് കത്തിച്ചു. നമ്മുടെ ഇതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ ഞാനും ഉമ്മയും തൊലിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മൈലാഞ്ചിയൊക്കെ ഇടാൻ തുടങ്ങി. എന്റെ വീഡിയോ ഇന്ന് ഇത്രക്കുള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.